ninnilekk ഭാഗം 74. പിറ്റേന്ന് രാവിലെ ബെഡിൽ ഉണർന്നു കിടക്കുകയാണ് ശിവ. അവൻ്റെ നോട്ടം മുഴുവൻ തൻ്റെ അരികിൽ കിടക്കുന്ന മിത്രയിലായിരുന്നു. അവൻ അവളെ തന്നെ നോക്കി പുഞ്ചിരിയോടെ കിടക്കുകയാണ്. അതേ സമയം തന്നെ മിത്ര കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. അവളുടെ നോട്ടം നേരെ പോയത് ശിവയിലേക്ക് തന്നെയാണ്. അവളുടെ നോട്ടം കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവളും തിരികെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ദത്തേട്ടാ. അവൾ ചിണുങ്ങിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. ഉം. അവൻ മൂളിക്കൊണ്ട് അവളെ ചേർത്തു പിടിച്ചു. നേരത്തെ ഉണർന്നോ? അവൾ ചോദിച്ചു. ഇല്ല, ഇപ്പൊ ഉണർന്നേയുള്ളൂ. നിന്നെങ്ങനെ നോക്കിക്കിടക്കാൻ നല്ല രസം, അവൻ പറഞ്ഞു. മിത്ര അവൻ്റെ മുഖത്തേക്ക് പിടച്ചിലോടെ നോക്കി. അവൻ അവളെ കണ്ണിമയ്ക്കാതെ നോക്കിക്കിടക്കുകയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ്റെ നോട്ടം കണ്ട് അവള് ചോദിച്ചു. എനിക്ക് നോക്കിക്കൂടെ? അവൻ അവളുടെ മുഖത്തൂടെ വിരൽ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. അവൾ വിറയലോടെ മൂളി. അവൻ ചിരിച്ചു. ഇനി നോക്കണ്ടെന്ന് പറഞ്ഞാലും അത് നടക്കില്ലല്ലോ. കാരണം ഇന്ന് തൊട്ട് നീ എൻ്റേതാവാൻ പോവല്ലേ. അവൻ അവളെ ഉഴിഞ്ഞു നോക്കി. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി. ശിവ അവളെ നോക്കി പുരികമുയർത്തി. ഞാൻ കുളിക്കാൻ, അവൾ പറഞ്ഞു. അവന് ചിരി വന്നു. പൊക്കോ, ഈ ഒളിച്ചുകളി ഏതുവരെ പോകുന്നു നമുക്ക് നോക്കാം, ശിവ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായതും മിത്രയ്ക്ക് ആകെ പരവേശമായി. അതെ, ഇന്നാണ് ദത്തേട്ടൻ പറഞ്ഞ ആ ദിവസം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ ഡ്രസ്സുമെടുത്ത് പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടി. അത് കണ്ട് ഒരു ചിരിയോടെ ശിവ ബെഡിലേക്ക് മലർന്നു കിടന്നു. മിത്ര കുളി കഴിഞ്ഞു വരുമ്പോഴും ശിവ അതേ കിടപ്പാണ്. അവളെയൊന്ന് നോക്കി അവനും വാർഡ്രോബ് തുറന്ന് ഡ്രസ്സെടുത്ത് അവളുടെ കവിളിൽ പതിയെ ഒന്ന് കടിച്ച് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവൻ പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് മിത്ര നാണത്തോടെ ചിരിച്ചു. അവൾ പെട്ടെന്ന് റെഡിയായി ശിവ വരുന്നതിന് മുന്നേ താഴേക്ക് പോയി. അവളുടെ വെപ്രാളം കണ്ട് ഇതൊക്കെ ആദ്യമേ തന്നെ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് ശിവയ്ക്ക് അവളുടെ പെരുമാറ്റം കണ്ട് അത്ഭുതമൊന്നും തോന്നിയില്ല. അവനും ചിരിയോടെ താഴേക്ക് ഇറങ്ങി വന്നു. പിന്നീട് അങ്ങോട്ട് ഒരു ഒളിച്ചുകളിയായിരുന്നു. ശിവയുടെ നോട്ടം തന്നിൽ നിന്നും മാറുന്നതേയില്ലെന്ന് മനസ്സിലാക്കിയ മിത്ര സദാസമയവും ഐഷുവിൻ്റെയും പാറുവിൻ്റെയും ഒപ്പം നിന്നു. സാഗർ ഓഫീസിൽ പോയത് കൊണ്ട് തന്നെ ശിവയുടെ ഈ നോട്ടമൊന്നും ആരും കാണുന്നില്ല. പക്ഷേ എത്രയൊക്കെ അവനെ നോക്കാത്തതുപോലെ നിന്നാലും മിത്ര അവൻ്റെ നോട്ടം കൃത്യമായി കാണുന്നുണ്ടായിരുന്നു. എന്തിനാ ഈ പരവേശം? ഈ ഒളിച്ചുകളി എന്തിനാ? മിത്രയ്ക്ക് അറിയുമായിരുന്നില്ല അത്. പക്ഷേ അവൻ്റെ നോട്ടം താങ്ങാൻ എന്തോ പറ്റാത്തതുപോലെ അവൾ പരവേശത്തോടെ ഓർത്തു. ആ ഒളിച്ചുകളി രാത്രി വരെയും തുടർന്നു. അപ്പോഴെല്ലാം തന്നെ മുഖം വീർപ്പിച്ചു നോക്കുന്നവനെ മിത്ര കാണുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾക്ക് എന്തുകൊണ്ടോ അവനെ നോക്കാൻ കഴിയുന്നില്ല. നെഞ്ചൊക്കെ വല്ലാതെ മിടിക്കും പോലെ. പക്ഷെ എന്തിന്? എൻ്റെ ദത്തേട്ടനല്ലേ? അവൾ മനസ്സിൽ പലതവണ ചോദിച്ചു നോക്കി. അതെ, എൻ്റേതാണ്. പക്ഷെ പറ്റുന്നില്ല.
അവൾ അവളുടെ മനസ്സിന്റെ ചോദ്യത്തിന് ഉത്തരം കൊടുത്തു. രാത്രിയിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അല്ല മോനെ ശിവ, നീ ഇവിടെ വന്നിട്ട് മോളെ കൂട്ടി മിഥുനെ ഒന്ന് കാണാൻ പോയില്ലല്ലോ? സാഗർ ശിവയോട് ചോദിച്ചു. മിത്ര ശിവയുടെ മുഖത്തേക്ക് നോക്കി. പോണം പപ്പ, നാളെ ആവട്ടെ, അവൻ പറഞ്ഞു. അത് മതി. അവൻ അറിഞ്ഞിട്ടുണ്ടോ നീ ഇങ്ങോട്ട് വന്നത്? സാഗർ വീണ്ടും ചോദിച്ചു. ഞാൻ പറഞ്ഞിരുന്നു, ശിവ മറുപടി കൊടുത്തു. ആ അത് ശരി. അല്ല, മിത്രമോളെന്താ ഭക്ഷണം കഴിക്കാത്തെ? ഭക്ഷണം ഇഷ്ടമല്ലേ കൊച്ചേ? പ്ലേറ്റിൽ വെറുതെ വിരലുകൊണ്ട് വരച്ചിരിക്കുന്ന മിത്രയോട് സാഗർ ചോദിച്ചു. എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് പോയി. മിത്ര അയാളെ നോക്കി പരുങ്ങി. ഏയ് ഒന്നുമില്ല പപ്പേ, അവൾ പറഞ്ഞു. അല്ല, എന്തുണ്ട് ചായ? മോൾക്ക് രാവിലെ തൊട്ട് എന്തോ ടെൻഷനൊക്കെ ഉള്ളതുപോലെ. എന്താ മോളെ കാര്യം? പാർവതി കൂടി ചോദിച്ചതും മിത്രയുടെ നോട്ടം ശിവയിലേക്ക് പോയി. പക്ഷേ അവനൊന്നും കേട്ടിട്ടേ ഇല്ല എന്ന പോലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നീ എന്തിനാ ഏട്ടനെ നോക്കുന്നേ? ഏട്ടനാണോ നിന്റെ ടെൻഷന്റെ കാരണം? ഐശുവിന് സംശയമായി. ശിവ ഐശുവിനെ കൂർപ്പിച്ചു നോക്കി. ഈ അതേട്ടാ, ഞാൻ വെറുതെ. അവന്റെ നോട്ടം കണ്ട് അവൾ ഇളിച്ചു. ശിവ അവളെ നോക്കി ഗൗരവത്തോടെ മൂളിക്കൊണ്ട് മിത്രയെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവൾ വീണ്ടും തല താഴ്ത്തി. അത് കണ്ട് ചിരി വന്നെങ്കിലും അവൻ ഗൗരവത്തോടെ സാഗറിനെയും പാർവതിയെയും ഐശുവിനെയും നോക്കി. അവൾക്കൊന്നുമില്ല, ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു നേരത്തെ. കഴിച്ചിട്ട് പോയിട്ട് കിടക്കാൻ നോക്ക് ശ്രീ, ശിവ പറഞ്ഞു. മിത്ര മൂളി. ആഹാ, ഉറക്കം വന്നിട്ടാണോ? എന്നാ മോള് വേഗം കഴിച്ചിട്ട് പോയി ഉറങ്ങിക്കോട്ടോ, സാഗറും പറഞ്ഞു. മിത്ര തലയാട്ടി പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ശിവയുടെ മുഖം വീർത്തുപോയി. എന്തിനാ ഇവൾക്ക് ഇത്ര ടെൻഷൻ? ഇതാദ്യമായിട്ടൊന്നല്ലല്ലോ. പിന്നെന്താ? ശരിയാക്കി തരാടി നിന്നെ ഞാൻ. അവളെ കൂർപ്പിച്ചു നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. ഇതെന്താ മഴ? സാഗർ മുറ്റത്തേക്ക് നോക്കി. കാലം തെറ്റി പെയ്യുന്ന മഴയാണല്ലോ, പാർവതിയും പറഞ്ഞു. ശിവയുടെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ മിത്രയെ പാളി നോക്കി. അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. ഇന്ന് മഴ പെയ്തത് നന്നായി, ശിവ ഒരു താളത്തിൽ പറഞ്ഞു. മിത്ര പിടച്ചിലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവൻ അവളെ നോക്കുന്നതേയില്ല. പക്ഷെ അവന്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ട്. അതെന്താ ഏട്ടാ, ഇന്നത്തെ മഴയ്ക്ക് പ്രത്യേകത എന്തെങ്കിലുണ്ടോ? ഐഷു അവനോട് സംശയത്തോടെ ചോദിച്ചു. ശിവ അവളെ നോക്കി ചിരിച്ചു. എന്ത് പ്രത്യേകത? ഞാനും ശ്രീ ഇവിടേക്ക് വന്നതിന് ശേഷം പെയ്യുന്ന ആദ്യത്തെ മഴയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ശിവയിൽ കുറുമ്പ്. ഐഷു ശരിയെന്ന പോലെ തലയാട്ടി. അപ്പോഴും പരവേശത്തോടെ തന്നെ നോക്കുന്ന മിത്രയെ കണ്ട് ശിവയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എല്ലാവരും കിടന്നു. ശിവ അപ്പോഴും ഹാളിലിരുന്ന് TV കാണുന്നുണ്ട്. അവനെ ഒന്ന് നോക്കി മിത്ര പെട്ടെന്ന് റൂമിലേക്ക് നടന്നു. കൈകളൊക്കെ വല്ലാതെ പിടയ്ക്കുന്നത് പോലെ.
അവൾ പെട്ടെന്ന് സ്റ്റെപ്പ് ഓടിക്കയറി. അതുവരെ TV കണ്ടുകൊണ്ടിരുന്ന ശിവയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ TV off ചെയ്തു. റൂമിലെത്തിയതും മിത്ര ഡോറ് ചാരി അതിലേക്ക് ചേർന്ന് നിന്നു. എൻ്റെ ഈശ്വര, ഒരുപാട് ആഗ്രഹിച്ച ദിവസമാണ് ഇന്ന്. പക്ഷെ എന്തിനാ എനിക്ക് ഈ ടെൻഷൻ? ആകെ വിറയ്ക്കുന്നല്ലോ. എൻ്റെ ദത്തേട്ടനല്ലേ? അവൾക്ക് തൊണ്ടയാകെ വരണ്ടതുപോലെ തോന്നി. അവൾ നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. പതിയെ അവൾ ബെഡിനരികിലേക്ക് നടന്നു. പക്ഷേ ബെഡിലെന്തോ കവറ് കണ്ട് മിത്രയുടെ നെറ്റി ചുളിഞ്ഞു. സംശയത്തോടെ അവൾ ആ കവറ് തുറന്ന് അതിനകത്തുള്ള സാധനങ്ങളെല്ലാം പുറത്തേക്കെടുത്തു. അവളുടെ മുഖം വിടർന്നു. കണ്ണുകൾ തിളങ്ങി. ഒരു വൈറ്റ് കളർ നെറ്റ് സാരിയായിരുന്നു അത്. അവളത് കയ്യിലെടുത്ത് പതിയെ അതിലൊന്ന് തഴുകി. ആ സാരിക്ക് മാച്ചിങ്ങായ ആക്സസറീസുമുണ്ട്. അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൾ ബെഡിലിരുന്നു. അപ്പോഴാണ് ബെഡിൽ ഒരു ചെറിയ ബോക്സ് കൂടി അവൾ കണ്ടത്. സംശയത്തോടെ അവൾ അത് തുറന്നു നോക്കി. ഒരു ചെറിയ പേപ്പറായിരുന്നു അത്. അവൾ അത് തുറന്നു നോക്കി. അതിനകത്തു നിന്നും 2-3 റോസ് ഇതളുകൾ താഴേക്ക് വീണു. എല്ലാം ഇടണം കേട്ടോ, എന്നിട്ട് വേഗം താഴോട്ട് വാ. I am waiting for you Sree. അവൾ അത് വായിച്ചു. മിത്രയുടെ മുഖമാകെ ചുവന്നുപോയി. നാണത്തോടെ അവൾ ആ സാരിയിലേക്ക് മുഖം പൂഴ്ത്തി. ചുണ്ടുകൾ അവനാൽ ബന്ധിക്കപ്പെടാൻ അവളുടെ ഉള്ളം കൊതിച്ചു. ശരീരമാകെ അവൻ പടർന്നു കയറാൻ, അവനെ വീണ്ടും അറിയാൻ മിത്ര വല്ലാതെ കൊതിച്ചുപോയി. നെഞ്ചിടിപ്പ് ഉയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ വേഗം പോയി ഡോർ ലോക്ക് ചെയ്ത് വന്ന് അവളുടെ ടോപ്പ് അഴിച്ചുമാറ്റി. പതിയെ അവൾ സാരി ഉടുക്കാൻ തുടങ്ങി. അവൻ വാങ്ങിവെച്ച ആഭരണങ്ങളും കൂടെ അണിഞ്ഞ് മിററിൻ്റെ മുന്നിൽ പോയി നിന്ന് മുഖത്തല്പം മേക്കപ്പ് ഇട്ടു. എല്ലാം കഴിഞ്ഞ ശേഷം അവൾ അവളെ തന്നെ സ്വയം ഒന്ന് നോക്കി. നാണത്തോടെ വിരൽ കടിച്ചുപോയി മിത്ര. എൻ്റെ ഈശ്വര, ആകെ എന്തൊക്കെ തോന്നുന്നല്ലോ. എന്തിനാ ദത്തേട്ടൻ താഴേക്ക് ചെല്ലാൻ പറയുന്നേ? അവിടെ എല്ലാവരും ഉള്ളതല്ലേ? അവൾ ആലോചിച്ചു. ആ ആലോചനയ്ക്കൊടുവിൽ അവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. സാരി അല്പം ഉയർത്തിപ്പിടിച്ച് അവൾ ഓരോ പടികളായി ഇറങ്ങുമ്പോഴും മുറ്റത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അവൾ ഹാളിലേക്കെത്തി. അവിടെ നിറഞ്ഞ ഇരുട്ട്. മിത്രയ്ക്ക് പേടി തോന്നി. ദത്തേട്ടാ, എവിടെയാ? അവൾ വിളിച്ചു. പക്ഷേ മറുപടിയില്ല. അവൾ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ദത്തേട്ടാ. ഹാളിലെ തുറന്നു കിടക്കുന്ന വാതിൽ കണ്ട് അവൾ പേടിയോടെ വീണ്ടും വിളിച്ചു. പക്ഷെ അപ്പോഴും മറുപടിയില്ല. ഹാളിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ട് കണ്ട് അവൾക്ക് പേടി തോന്നിയെങ്കിലും അവൾ പതിയെ ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. ദത്തേട്ടാ, എവിടെയാ? എനിക്ക് പേടിയാവുന്നു. മിത്രയുടെ സ്വരം പേടിയോടെ വിറച്ചു. അതേ നിമിഷം തന്നെ പുറകിലൂടെ രണ്ട് കൈകൾ വന്ന് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ആ കൈകൾ അവളുടെ നഗ്നമായ വയറിൽ ഒന്ന് ഞെരിച്ചു. ആ ദത്തേട്ടാ.
അവൾ ഏങ്ങി. അതേ നിമിഷം തന്നെ ശിവയുടെ മുഖം അവളുടെ പിൻകഴുത്തിൽ അമർന്നു. മിത്ര കിതച്ചു. ദത്തേട്ടാ. അതേ കിതപ്പോടെ അവൾ വിളിച്ചു. എനിക്ക് മഴ നനയണം ശ്രീ. അത്രമേൽ ആർദ്രമായ ശിവയുടെ സ്വരം. മിത്രയുടെ കൈകൾ വയറിലിരിക്കുന്ന ശിവയുടെ കയ്യിൽ മുറുകി. ശിവയുടെ ചുണ്ടിൽ അവന്റെ ശ്രീക്ക് വേണ്ടി മാത്രമായി വശ്യമായ ഒരു ചിരി വിരിഞ്ഞു. ശ്രീ. ശിവ വിളിച്ചു. അവൾ മൂളി. ഒരുമിച്ച് മഴ നനയാൻ കൊതിയാവുന്നെനിക്ക്, അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ശിവയും അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ ചേർത്തു പിടിച്ചു. അവളുടെ നെഞ്ചിടിപ്പ് ശിവ അവന്റെ ശരീരത്തിൽ അമർന്നിരിക്കുന്ന അവളുടെ നെഞ്ചിൽ നിന്നും മനസ്സിലാക്കി. ശ്രീ. അവൻ വിളിച്ചു. എനിക്കും മഴ നനയണം ദത്തേട്ടാ, മിത്രയും പറഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. പുറത്തെവിടെ നിന്നോ അവരിലേക്ക് പതിക്കുന്ന നേരിയ വെളിച്ചം. ആ വെളിച്ചത്തിൽ ശിവ അറിഞ്ഞു അവളുടെ കണ്ണുകളുടെ പിടച്ചിൽ. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. അവളെ സ്റ്റെപ്പിൽ നിർത്തി അവൻ മുറ്റത്തേക്കിറങ്ങി. മിത്ര അവനെ തന്നെ നോക്കി നിന്നു. അവൻ ഒരു ബ്ലാക്ക് കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് വേഷം. മുണ്ട് മടക്കി കുത്തിയിട്ടുണ്ട്. ശിവയുടെ ദേഹത്തേക്ക് മഴത്തുള്ളികൾ പതിക്കുന്നത് കണ്ട് മിത്ര അവനെ തന്നെ ഉറ്റുനോക്കി. അവന്റെ തലമുടിയാകെ നനഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തിലൂടെ വെള്ളം ഒഴുകിയിറങ്ങി. ഷർട്ട് അവന്റെ ശരീരത്തിലേക്ക് ഒട്ടിച്ചേർന്നു. ശിവ ചിരിയോടെ അവൾക്ക് നേരെ വലതുകൈ നീട്ടി. മിത്ര സ്വയം മറന്ന് അവന്റെ കൈകളിലേക്ക് അവളുടെ കൈ ചേർത്ത് വെച്ച് മുറ്റത്തേക്കിറങ്ങി. ശരീരത്തിലേക്ക് മഴത്തുള്ളികൾ പതിച്ചതും അവളൊന്ന് പിടഞ്ഞു. ശിവ പതിയെ അവളുടെ കൈകളെ തന്റെ കയ്യിൽ നിന്നും മോചിപ്പിച്ചു. മിത്ര അവനെ തന്നെ നോക്കി. ശിവ അല്പം പുറകിലേക്ക് നിന്നു. മിത്ര കൈകൾ രണ്ടും വിടർത്തി മഴ ആസ്വദിക്കാൻ തുടങ്ങി. മുഖം മുകളിലേക്ക് ഉയർത്തി അവൾ ചിരിയോടെ മഴയെ തന്റെ ശരീരത്തിലേക്ക് സ്വീകരിച്ചു. അവളുടെ ശരീരമാകെ നനഞ്ഞു. അവളുടെ സാരി ശരീരത്തോട് ചേർന്നു. ശിവ അവളെ ആകെ നോക്കി. സാരി അവളുടെ ശരീരത്തിൽ ഒട്ടിച്ചേർന്നുകൊണ്ട് അവളുടെ ഉടലഴകുകൾ അവന് കാണാവുന്നതുപോലെ ആയിട്ടുണ്ട്. അവന്റെ കണ്ണുകൾ തിളങ്ങി. മിത്ര കൈകൾ വിടർത്തി കണ്ണുകളടച്ച് ഒന്ന് വട്ടം ചുറ്റി പതിയെ. പക്ഷെ പെട്ടെന്ന് തന്റെ നഗ്നമായ വയറിൽ മഴത്തുള്ളികളുടെ തണുപ്പിനേക്കാൾ കൂടിയൊരു തണുപ്പ് പടരുന്നത് അവളറിഞ്ഞു. മിത്ര കണ്ണുകൾ വെട്ടിത്തുറന്നു. അവൾക്ക് അത്രയ്ക്ക് മുന്നിലായി ശിവയുടെ മുഖം. കൈകൾ അവളുടെ ഇടുപ്പിലും. ശിവയുടെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയം. മിത്ര അങ്ങനെ തന്നെ നിന്നുപോയി. ശ്രീ. പ്രണയം നിറഞ്ഞ സ്വരത്തോടെ ശിവ വിളിച്ചു. ദത്തേട്ടാ. അവളുടെ സ്വരത്തിലും പ്രണയം. എന്റെ കണ്ണിലേക്ക് നോക്ക് ശ്രീ. ഈ കണ്ണിൽ നിന്നോടുള്ളത് കാമമാണോ? അവൻ ചോദിച്ചു നിശ്വാസം പോലെയുള്ള സ്വരത്തിൽ. മിത്ര അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. പറയൂ ശ്രീ, എന്റെ കണ്ണിൽ നിന്നോടുള്ളത് കാമാണോ?
അവൻ അവളുടെ കവിളിൽ ഒന്നുകൂടി അമർത്തിപ്പിടിച്ചു. അവളുടെ ചുണ്ടുകൾ അല്പം കൂർത്തു വന്നു. അല്ല, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. പിന്നെ എന്താ? അവൻ ചോദിച്ചു. അറിയില്ല, അവൻ തന്നെ അത് പറയാൻ വേണ്ടി അവൾ പറഞ്ഞു. ശിവ അവളുടെ നെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി. അവളുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ അമർന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ നിനക്ക്? അവൻ ചോദിച്ചു. മിത്ര അവനെ സംശയത്തോടെ നോക്കി. ഇന്നെന്താ? അവൾക്കറിയില്ല. ഒട്ടും ഓർമ്മയില്ല എൻ്റെ ശ്രീക്ക്? അവൻ വീണ്ടും ചോദിച്ചു. അവളുടെ സീമന്തരേഖയെ നനച്ചൊഴുകുന്ന മഴത്തുള്ളിയിലൂടെ അവളുടെ സിന്ദൂരം അവളുടെ നെറ്റിയിലൂടെ പരന്നു. ശിവ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇന്നത്തെ ഇതേ ദിവസമായിരുന്നു നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞത് ശ്രീ. എന്നെ അറപ്പാന്ന് പറഞ്ഞത്, വെറുപ്പാന്ന് പറഞ്ഞത്, എന്നെപ്പോലൊരു വാടക ഗുണ്ടയെ വിവാഹം കഴിച്ച് വിധവയാകാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. ശിവ ഇടർച്ചയോടെ പറഞ്ഞു. മിത്ര ഞെട്ടി. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ദത്തേട്ടാ, അവൾ തേങ്ങി. ഇന്നത്തെ ഇതേ ദിവസമായിരുന്നു ആദ്യമായി നിന്നെ ഞാൻ അടിച്ചത്, ഓർമ്മയുണ്ടോ? അവൻ ചോദിച്ചു. അവൾ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുനീർ ആ മഴയിൽ അലിഞ്ഞു ചേർന്നു. എന്നോട് ക്ഷമിക്ക് ദത്തേട്ടാ, ഞാൻ അപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ ഇതൊക്കെ ഇങ്ങനെ ഓർത്ത് വെച്ച് എന്നെ വേദനിപ്പിക്കല്ലേ ദത്തേട്ടാ. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ശിവ പെട്ടെന്ന് അവളെ അവനിൽ നിന്നും അകറ്റി മാറ്റി. മിത്ര അവൻ്റെ മുഖത്തേക്ക് കണ്ണ് നിറച്ചു നോക്കി. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. മഴയുടെ ശക്തി കൂടി. ഒപ്പം അവളുടെ കണ്ണുകളിൽ വീണ്ടും വെള്ളം നിറഞ്ഞു. നമ്മൾ തമ്മിൽ പിരിഞ്ഞ ദിവസമാണിന്ന്. ഒരുപാട് വേദനകൾ നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ സമ്മാനിച്ച ദിവസം. ഈ ദിവസം ഓർക്കുമ്പോഴെല്ലാം എന്നിൽ വേദന മാത്രമേ തോന്നാറുള്ളൂ ശ്രീ. പക്ഷേ ഇനി മുതൽ ഈ ദിവസം ഓർക്കുമ്പോൾ സന്തോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ അവളുടെ കവിളിൽ കൈവച്ചു. മിത്ര ചുണ്ട് വിതുമ്പി അവനെ നോക്കി. നമുക്ക് സങ്കടം വേണ്ട ശ്രീ. ഈ ദിവസം ഓർക്കുമ്പോൾ സന്തോഷം മാത്രമായിരിക്കണം ഇനി നമ്മളിലെന്നും, ശിവ ആർദ്രമായി പറഞ്ഞു. ഒപ്പം അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു വന്നു. മിത്ര കണ്ണ് ചിമ്മാൻ പോലും മറന്ന് പ്രണയം തുളുമ്പുന്ന ശിവയുടെ മുഖത്തേക്ക് നോക്കി. ശിവദത്തൻ ആദ്യമായിട്ട് ഒരുവളോട് പ്രണയം തോന്നിയതും അവളെ വേണമെന്ന് തോന്നിയതും നിന്നെ കണ്ടതു മുതലായിരുന്നു ശ്രീ. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മിത്ര കവിളിലിരിക്കുന്ന അവൻ്റെ കൈകൾക്ക് മുകളിൽ കൈവച്ചു. ആരുമില്ലാത്തവനാ ഞാനെന്നറിയുമ്പോൾ നീ എന്നെ വെറുത്താലോ എന്ന് കരുതിയിട്ടാ ഞാൻ ആദ്യമൊന്നും നിന്നോട് സംസാരിക്കാതിരുന്നേ. പക്ഷെ അപ്പോഴും ഈ ഉണ്ടക്കണ്ണിയെ ശ്രദ്ധിച്ചിരുന്നു ഞാൻ. അവൻ അവളുടെ കൺപീലിയിലൊന്ന് തൊട്ടു. മിത്ര കണ്ണുകൾ ചിമ്മി തുറന്നു. പിന്നീട് എപ്പോഴോ അവളോട് തൻ്റെ മനസ്സ് തുറക്കണമെന്ന് തോന്നി. തുറന്നു പറഞ്ഞു. പറഞ്ഞപ്പോൾ അവൾക്കും എന്നോട് പ്രണയാണെന്ന്. അന്ന് ഞാൻ എത്ര സന്തോഷിച്ചിട്ടുണ്ടെന്നോ ശ്രീ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു.
പക്ഷേ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞതുപോലെ മിത്രയ്ക്ക് തോന്നി. അതോ മഴയുടെ ശക്തിയിൽ തോന്നുന്നതോ? അവൾക്ക് മനസ്സിലായില്ല. എല്ലാവരും ശിവാന്ന് വിളിച്ചപ്പോൾ അവൾക്ക് ഞാൻ ദത്തേട്ടനായി. അവളെനിക്ക് ശ്രീയും. പ്രണയം എത്ര സുന്ദരാണെന്ന് അറിഞ്ഞ നിമിഷങ്ങളായിരുന്നു പിന്നീട്. അവളുടെ ചുണ്ട് കൂർത്തു വരുമ്പോൾ പലപ്പോഴും അവയെ സ്വന്താക്കാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ ചെയ്തിട്ടില്ല. എൻ്റേതാകുന്നത് വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ ഒരിക്കൽ അവൾ വന്ന് എന്നോട് ദേഷ്യപ്പെട്ടു. എൻ്റെ ഈ ജോലി ഉപേക്ഷിക്കാൻ പറഞ്ഞു. അപ്പോഴത്തെ ദേഷ്യത്തിന് അവളോട് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും അത് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചിരുന്നു ഞാൻ. പക്ഷേ പ്രതീക്ഷിക്കാതെ കുത്തേറ്റ് ഹോസ്പിറ്റലിലായി. ബോധം വന്നപ്പോൾ അവളെ കാണാനായിരുന്നു ഉള്ളം തുടിച്ചത്. ഒടുവിൽ അവൾ വന്നു. സന്തോഷിച്ചു ഞാൻ ഒരുപാട്. പക്ഷേ ഒരു വാക്കുകൊണ്ട് അവളെന്നെ തകർത്ത് കളഞ്ഞു. എന്നെ അവൾക്ക് വെറുപ്പാണെന്ന്, അറപ്പാണെന്ന്, ഞാനൊരു അനാഥനാണെന്ന്. അത്രയും പറഞ്ഞപ്പോഴേക്കും ശിവയുടെ ചുണ്ടൊന്ന് വിറച്ചു. ദത്തേട്ടാ, മിത്ര തേങ്ങലോടെ വിളിച്ചു. തല്ലിപ്പോയി ഞാൻ അവളെ. അപ്പോഴത്തെ എൻ്റെ സങ്കടം അത്രയായിരുന്നു. അവളെ നോവിച്ചു പോയി ഞാൻ. ദേഷ്യം തോന്നിപ്പോയി അവളോട്. അന്നവള് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷെ അവളെന്നെ തേടി വരുന്ന എവിടെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അവള് വന്നില്ല. ഒരിക്കൽ ഭദ്രയുടെ അമ്മ വന്ന് പറഞ്ഞു എൻ്റെ ശ്രീയും അച്ഛനും ഇപ്പോൾ ആ വീട്ടിലില്ലാന്ന്, വാടക വീട്ടിലാണെന്ന്. ഞാൻ തകർന്നു പോയടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് മിത്ര ഇത്തവണ വ്യക്തമായി കണ്ടു. ദത്തേട്ടാ. അവളും കരയുകയായിരുന്നു. എല്ലാം അറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകി. ഞാനും വയ്യാതെ കിടക്കുമല്ലായിരുന്നോ, അതുകൊണ്ടാ. അല്ലെങ്കിൽ ദത്തേട്ടൻ ഒരിക്കലും നിന്നെ തനിച്ചാക്കില്ലായിരുന്നു. അവൻ അവളുടെ കവിളിൽ തലോടി. ദത്തേട്ടാ. ഓർമ്മകളുടെ തീച്ചൂളയിൽ അവൾ വെന്തുരുകി. അന്ന് വീട്ടിലേക്ക് വന്ന് നിന്നെ കണ്ടപ്പോൾ, നിന്റെ കോലം കണ്ടപ്പോൾ ഞാൻ ഇല്ലാണ്ടായിപ്പോയി. ആകെ മെലിഞ്ഞുണങ്ങി എൻ്റെ ശ്രീ. അവളുടെ ഉണ്ടക്കണ്ണുകളിലെ പ്രകാശം നഷ്ടപ്പെട്ടിരുന്നു. എന്നിട്ടും അവളെന്നെ ആട്ടിപ്പായിച്ചു. പക്ഷേ അങ്ങനെ അവളെ വിട്ടു പോവാൻ കഴിയില്ലായിരുന്നു എനിക്ക്. അവൾക്ക് പുറകെ തന്നെ ഉണ്ടായിരുന്നു പിന്നീട്. ആളുകൾക്കിടയിൽ വെച്ച് അവളെന്നെ അടിച്ചപ്പോൾ അപമാനം തോന്നിയില്ല. പക്ഷേ സങ്കടം തോന്നി. എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ അറിയാതെ തന്നെ അവൾക്കൊപ്പം നിന്നു. അവളുടെ മുന്നിൽ ദേഷ്യം അഭിനയിച്ചു. ശിവ അത്രയും പറഞ്ഞു നിർത്തി മിത്രയെ നോക്കി. അവൻ പറയുന്നത് കേൾക്കാൻ ആകാംക്ഷയോടെ നിൽക്കുകയാണ് അവൾ. അവളെ സഹായിച്ചപ്പോൾ മറ്റു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനിടയിൽ മൈക്കിൾ അവളെ സ്വന്താക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞു. അങ്ങനെ കണ്ടവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയാണോ ഞാൻ അവളെ സ്നേഹിച്ചേ? അല്ല, അങ്ങനെ കഴിയുമായിരുന്നില്ല എനിക്ക്. ഞാൻ അതുവരെ അവർക്കായി ചെലവാക്കിയ പണത്തിന് പകരം എനിക്ക് അവളെ വേണമെന്ന് പറഞ്ഞു ഞാൻ.
നെഞ്ചുപൊട്ടി അവൾ എന്നെ നോക്കിയപ്പോഴും ഇത്രയൊക്കെ പിന്നെയും പിന്നെയും പട്ടികളെപ്പോലെ പിറകെ വന്നിട്ടും എന്നെ മനസ്സിലാക്കാത്തവളോടുള്ള പരിഭവമായിരുന്നു ഉള്ളിൽ. അവളെ വിവാഹം കഴിച്ചു. ഒരിക്കൽ അവൾക്ക് വിലപ്പെട്ടതെല്ലാം ഞാൻ കവർന്നെടുത്തു. അവളിലെ സ്ത്രീയെ അറിഞ്ഞു. അവൻ പറഞ്ഞു. മിത്ര കിതച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. വീണ്ടും വീണ്ടും. അവൾ അവനെ വിറയലോടെ നോക്കി. ശിവ അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. എൻ്റെ കാമം കൊണ്ടാണ് അവളെ ഞാൻ സ്വന്തമാക്കിയതെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഒരുപാട് വേദനിച്ചു കാണും അല്ലേ? അല്ലേ ശ്രീ? അവൻ്റെ സ്വരം ഇടറി. അവൾ തേങ്ങി. ശിവ നിന്നെ പ്രണയിച്ചത് എൻ്റെ ഹൃദയം കൊണ്ടായിരുന്നു ശ്രീ. അങ്ങനെയെങ്കിൽ നിന്നെ ഞാൻ സ്വന്താക്കിയത് കാമം കൊണ്ടായിരിക്കുമോ? അവൻ ചോദിച്ചു. പറയ് ദത്തേട്ടാ, വേഗം പറയ്. ഞാനൊന്ന് കേട്ടോട്ടെ. എത്ര കാലായി ഈ വായുന്നത് കേൾക്കാനായി ദത്തേട്ടനെ ശ്രീ കാത്തിരിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. നിന്റെ വിരൽത്തുമ്പിൽ പോലും ഞാൻ തൊട്ടത് എൻ്റെ പ്രണയം കൊണ്ടായിരുന്നു ശ്രീ. അവൻ്റെ സ്വരത്തിൽ പ്രണയം നിറഞ്ഞു. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശക്തമായി അവളൊന്ന് തേങ്ങി. കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. ഒടുവിൽ അവനത് പറഞ്ഞിരിക്കുന്നു. നിന്നോട് വർഷങ്ങൾക്ക് മുന്നേ തോന്നിയ പ്രണയം ഒരിത്തിരി പോലും കുറയാതെ ഈ നെഞ്ചിലെ ഇപ്പോഴും ഉണ്ട് ശ്രീ. അത്രത്തോളം നിന്റെ ദത്തേട്ടൻ നിന്നെ പ്രണയിക്കുന്നു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. ദത്തേട്ടാ. മിത്ര കരഞ്ഞുപോയി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിന്റെ ശരീരം ഞാൻ സ്വന്താക്കിയത് എൻ്റെ പ്രണയം കൊണ്ടാ ശ്രീ. നിന്നോട് എനിക്ക് തോന്നുന്ന വികാരത്തിൽ കാമുണ്ട്. പക്ഷേ അതിനേക്കാൾ നിന്നോടുള്ള പ്രണയവും എന്നിലുണ്ട്. അന്ന് നിനക്ക് ഞാൻ പകർന്നു തന്നതും എൻ്റെ പ്രണയമായിരുന്നു. ശിവ അവളോട് ആർദ്രമായ സ്വരത്തിൽ അത്രയും പറഞ്ഞു തീരുമ്പോഴേക്കും മിത്ര അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ശിവയും കരയുക തന്നെയായിരുന്നു. അവൾ ഒരുപാട് കരഞ്ഞു. മഴയുടെ ശക്തി കുറഞ്ഞു വന്നു. മിത്രയെ ശിവ പതിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അവൾ കലങ്ങിയ മിഴികളോടെ അവനെ നോക്കി. ശിവദത്തന് ശ്രീമിത്രയോട് അന്നും ഇന്നും എന്നും പ്രണയം മാത്ര, പ്രണയം മാത്രം. ശിവ അവളോട് മൃദുവായ സ്വരത്തിൽ പറഞ്ഞു. മിത്ര കണ്ണ് നിറച്ച് അവനെ നോക്കി ചിരിച്ചു. ശ്രീമിത്രയ്ക്ക് ശിവദത്തനോട് പ്രണയമുണ്ടോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. മിത്ര അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ്റെ വലത് കവിളിൽ അവളുടെ കൈ ചേർത്ത് വെച്ചു. ശ്രീമിത്രയുടെ പ്രണയം എന്നും ശിവദത്തിന് മാത്രം സ്വന്തമല്ലേ? അവളുടെ സ്വരം മുഴുവൻ അവനോടുള്ള അടങ്ങാത്ത പ്രണയമാണ്. ശിവയുടെ കണ്ണുകൾ തിളങ്ങി. എങ്കിൽ ശ്രീമിത്രയെ ശിവദത്തൻ ഇപ്പോൾ വല്ലാതെ ആഗ്രഹിക്കുന്നു. തരൂ എനിക്ക്. അവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. കാമാണോ ദത്തേട്ടാ? അവൾ ചിരിയോടെ ചോദിച്ചു. പ്രണയാണ്, എൻ്റെ മാത്രം പ്രണയം.
അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളെ കെട്ടിപ്പിടിച്ചു. മിത്രയുടെ കൈകളും അവനെ വരിഞ്ഞു മുറുക്കി. നിമിഷങ്ങളോളം അവർ ആ നിൽപ്പ് തുടർന്നു. പതിയെ അവളെ ചുറ്റിപ്പിടിച്ച ശിവയുടെ കൈകൾ അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവയുടെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. ഈ ചുണ്ട് കൂർപ്പിച്ചേ ഒന്ന്, അവൻ പറഞ്ഞു. അവൾ കുറുമ്പോടെ ഇല്ല എന്ന് തലയാട്ടി. അവൻ അവളുടെ ഇടുപ്പിൽ ഒരു പിച്ച് വെച്ചു കൊടുത്തു. ഹൂ. അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി അവനെ ചുണ്ട് കൂർപ്പിച്ച് നോക്കി. അതേ നിമിഷം ശിവ അവളെ ചേർത്ത് പിടിച്ച് പതിയെ അവളുടെ ചുണ്ടുകളിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. തുടരും.